മുഖ്യമന്ത്രി പിണറായി വിജയനും പൊലീസിനുമെതിരെ ആഞ്ഞടിച്ച് നിലമ്പൂരിലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ P V Anvar M L A. പിതാവിനെ പോലെ വിശ്വസിച്ച മുഖ്യമന്ത്രി തന്നെ കള്ളനായി ചിത്രീകരിച്ചു. സ്വർണ്ണക്കടത്തിൽ കാരിയർമാരെ പോലും പോലീസ് കൊള്ളയടിച്ചെന്നും അൻവർ ചൂണ്ടിക്കാട്ടി. സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പുഷ്പനെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു അൻവർ സംസാരിച്ചു തുടങ്ങിയത്. പിന്നാലെ തന്നെ മുസ്ലിം വർഗീയവാദിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് പറഞ്ഞ അൻവർ പോലീസിനെതിരെ രൂക്ഷ ഭാഷയിലാണ് സംസാരിച്ചത്. പോലീസിലെ ഇരുപത്തിയഞ്ച് ശതമാനം ക്രിമിനൽവൽക്കരിക്കപ്പെട്ടെന്നായിരുന്നു അൻവറിന്റെ വിമർശനം. സ്വർണ്ണക്കടത്തിൽ കാരിയർമാരെ പോലും പോലീസ് കൊള്ളയടിച്ചു. സ്വർണം തട്ടിപ്പിന്റെ തെളിവുകൾ പുറത്തുവിട്ടിട്ടും പോലീസിന് അനക്കമില്ല. ഇത്രയൊക്കെ നടന്നിട്ടും പി വി അൻവർ ഫോൺ ചോർത്തിയതിനാണ് കേസെടുത്തതെന്നും അദ്ദേഹം തുറന്നടിച്ചു. രാജ്യദ്രോഹിയായ ഷാജൻ സ്കറിയയെ പി ശശിയും A D G P Ajith കുമാറും ചേർന്നാണ് രക്ഷപ്പെടുത്തിയതെന്നും അൻവർ ചൂണ്ടിക്കാട്ടി.
ഷാജൻ സ്കറിയയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ സാജൻ സ്കറിയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എൻ്റെ കണ്ണുറക്കുന്നത്. ഒരു നന്മയുള്ള ഒരു ഓഫീസർക്കോ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ എടുക്കാവുന്ന നിലപാടല്ല അവരെടുത്തത്.
അതേസമയം മുഖ്യമന്ത്രിക്കെതിരെയും അൻവർ തുറന്നടിച്ചു. വാപ്പയെപ്പോലെ വിശ്വസിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നാൽ അദ്ദേഹം തന്നെ കള്ളനാക്കി ചിത്രീകരിച്ചെന്ന് അൻവർ പറഞ്ഞു. പിണറായിയുടെ പ്രതിച്ഛായ തകർത്തത് പി ശശിയാണെന്ന് അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. പാർട്ടിക്കും പ്രവർത്തകർക്കും വിലയില്ലാതായെന്നും അൻവർ വിമർശിച്ചു.
സി എം ഇരിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുന്നത്. ഞാൻ പറയാണ്, എൻ്റെ വാപ്പാനോട് ഞാൻ പറയല്ലേ, എൻ്റെ വാപ്പാനെ കൊടുക്കുന്ന ആൾ എന്നാണ്, അവനാണ് ഇതിൻ്റെ കാരണക്കാരൻ. സീമ ഒരു നിമിഷം അവിടെ നിന്ന് ഇരുത്തരുത്, വലിയ അപകടത്തിലേക്ക് പോവും. ഒന്നും മിണ്ടല്ല. വീണ്ടും ഞാൻ പറഞ്ഞു, ഈ A D G P Ajith Kumar ഈ അന്വേഷണ സംഘം ഈ അന്വേഷണം നടത്തുമ്പോൾ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നത് വലിയ പ്രയാസമാണ് സി എം എൻ. അപ്പം എന്നോട് പറഞ്ഞു, ഡി ജി പി ഉണ്ടല്ലോ, ഡി ജി പി ആണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഡി ജി പി ഒരു സാധുവാണ്, സി എമ്മിനെ അറിയാലോ, ഇയാൾ ഇതുപോലുള്ള ഒരു നൊട്ടോറിയസ് ആണെന്ന് ഇപ്പോൾ സി എമ്മിന് മനസ്സിലായില്ല. അപ്പം എന്നോട് പറഞ്ഞു നോക്കാം.
ഇടതുമായി ഇടഞ്ഞ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുമോ എന്നായിരുന്നു ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നത്. എന്നാൽ പുതിയ പാർട്ടി ഉണ്ടാക്കില്ലെന്നും ജനങ്ങൾ പാർട്ടിയായി മാറിയാൽ ഒപ്പമുണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. അതോടൊപ്പം രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ബി ജെ പി കേരളത്തിൽ അധികാരത്തിലെത്തുമെന്നും അൻവർ പറഞ്ഞു.
ചെറുപ്പക്കാർ ദയവായി ഇതിൽ നിന്ന് പിന്തിരിയരുത്. ഈ പോരാട്ടം നമുക്ക് വേണ്ടിയല്ല. പക്ഷേ സംഘ് പരിവാർ ഇന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം, അതിൻ്റെ ഏറ്റവും രൂക്ഷമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത്തി ആറ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് ശേഷം.
വൻ ജനാവലിയായിരുന്നു അൻവറിന്റെ വിശദീകരണ യോഗത്തിന് സാക്ഷികളായത്. അൻപത് പേർ പോലും എത്തില്ലെന്ന് സി പി ഐ എം പരിഹസിച്ചിടത്ത് മൂവായിരത്തോളം പേരാണ് എത്തിയത്. Kerala vision news, Malappuram.